ഇന്നേ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനും എൻ്റെ പാത്തും ഈ ആഴ്ചക്കുള്ള ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്. ഇന്ന് എന്തേലും പോയി ഉണ്ടാക്കണം. എന്നും ബ്രോയിലർ കോഴിയാണ് വേങ്ങാറ്. ഇന്ന് ചണ്ടിക്കോഴി അഥവാ അണ്ണാച്ചി കോഴി, ഒന്നും കൂടി സ്റ്റാൻഡേർഡായിട്ട് നാടൻ ലഗോൺ കോഴി എന്ന് പറയും. നിങ്ങളൊക്കെ നിങ്ങളെ നാട്ടിലെ ഈ കോഴിക്ക് എന്താ പറയൽ? കമൻറ്റ് ചെയ്യട്ടാ, കേൾക്കാമല്ലോ വെറൈറ്റി പേരുകൾ. അങ്ങനെ അല്ലറ ചില്ലറ ഈ ആഴ്ച ഓടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഞാനും എൻ്റെ പാത്തും റൂമിലെത്തി. കിച്ചണിൽ കയറി അംഗത്തിനുള്ള പരിപാടി അങ്ങോട്ട് ആരംഭിച്ചു. ഇന്ന് ലഗോൺ ബിരിയാണിയാണ്. നമ്മളെ കല്യാണപ്പെരയിലൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുന്ന ആ ടൈപ്പാണ് മനസ്സിൽ. ആയി വരുമ്പോൾ എന്താവുമോ എന്തോ, ഇൻഷാല്ലാ ശരിയാവും. ശരിയാവാണ്ട് അവിടെ പോവാൻ. ഈ ചിക്കൻ അങ്ങനെ പെട്ടെന്നാണ്ട് വെന്ത് കിട്ടില്ലടോ, കുറേ വേവിച്ചണം. കുറച്ച് ബ്രോയിലർ ചിക്കൻ ഇപ്പുറത്ത് പൊരിക്കാൻ വെച്ചിക്കണ്. അങ്ങനെ നമ്മളെ ലഗൂൺ ബിരിയാണി ഒടുവിലായി ഗൈസ്. എൻ്റെ മോനെ, കല്യാണപ്പെരയത്ത് അത്ര നാക്കില്ലെങ്കിലും മോശമെന്ന് പറയാൻ പറ്റില്ല, സെറ്റായിരുന്നു മാഷാ അല്ലാ. അല്ലെങ്കിലും എൻ്റെ ഭാഗത്ത് വെക്കുന്നതൊന്നും മോശമാവില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.